അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ പരീക്ഷയാണ് നാളെ. ഒമ്പത് പാഠങ്ങൾ പഠിക്കാനുണ്ട്. എങ്ങനെ പഠിക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് എല്ലാവരും ഉള്ളത്. അതിന് ഏറ്റവും നല്ല മാർഗം മുൻകാല ചോദ്യങ്ങൾ, മുൻവർഷത്തെ ചോദ്യങ്ങൾ നോക്കിയിട്ട് പഠിക്കുക. അതാണ് ഇപ്പോൾ എളുപ്പമുള്ള വഴി. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ചോദ്യപേപ്പർ, കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പർ നോക്കാം. നിസ്കാരത്തിൽ തല തുറന്നിടുക, അതിൻ്റെ വിധി എന്താണ്? ഒരു ദിവസം ജായിസ്, മയ്യത്ത് നിസ്കാരം ഹറാമ്, അഞ്ച് വക്ത നിസ്കാരം കറാഹത്ത്, നഫ്ല്. നിസ്കാരത്തിൽ തല തുറന്നിടൽ ഹറാമാണോ? ഹറാമൊന്നല്ല, പക്ഷെ കറാഹത്താണ്. അപ്പൊ അതിൻ്റെ ഉത്തരം എന്താണ്? കറാഹത്ത്. അടുത്ത് നല്ല ചെരുപ്പ് ധരിക്കുക. നല്ല ചെരുപ്പ് ധരിക്കൽ എന്താണ്? ജായിസ്. അടുത്ത് മൂന്ന്, സലാം പറയൽ. സലാം പറയൽ എന്താണ്? സുന്നത്താണ്. നഫ്ല് എന്നതിന് പറയാം. സുന്നത്തിന്റെ മറ്റൊരു പേരാണ് നഫ്ല്. അടുത്ത് മദ്യപാനം. മദ്യപാനം എല്ലാവർക്കും അറിയാം, ഹറാം. മദ്യപാനം എന്ന് പറഞ്ഞാൽ കള്ളുകുടിക്കല് ഹറാമാണ്. അടുത്ത് ഫർള് ഐന്. ഫർള് ഐന് എന്ന് പറഞ്ഞാൽ എന്താ? അതിന് ഉദാഹരണമാണ് എന്ത്? അഞ്ചു വക്ത് നിസ്കാരം. അടുത്ത് ഫർള് ഫർള് ഐന് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോരുത്തർക്കും നിർബന്ധമായത് അല്ലേ? ഫർള് കിഫായ എന്ന് പറഞ്ഞാലോ ആരെങ്കിലും ഒരാൾ ചെയ്താൽ എല്ലാവരും കുറ്റത്തിന് ഒഴിവാകും. അങ്ങനത്തതാണ് എന്ത്? മയ്യത്ത് നിസ്കാരം. പിന്നെ ഹൈലിന്റെ ചുരുങ്ങിയ സമയം ഇരുപത്തിനാല് മണിക്കൂർ അഥവാ വൺ ഡേ, ഒരു ദിവസം. ഇനി രണ്ടെണ്ണം വീതം എഴുതാനാ. വെള്ളം മൂന്ന് വിധം, മൂന്ന് വിധം വെള്ളമുണ്ട്, അതിൽ രണ്ടെണ്ണം എഴുതാൻ. കണ്ടോ, വെള്ളം മൂന്ന് വിധമാണ്: തൊഹൂറ്, ത്വാഹിർ, നജീസ്. ഏതൊക്കെ? തൊഹൂറ്, ത്വാഹിർ, നജീസ്. എന്താ അറിയില്ല, തൊഹൂറ് നമ്മൾ ചെറിയ ക്ലാസ് മുതൽ പഠിക്കുന്നതാണ്, സ്വയം ശുദ്ധിയുള്ള മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതും. ത്വാഹിർ പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ള മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയാത്തതും, സ്വയം ശുദ്ധി ഇല്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും, രണ്ടും ഇല്ലാത്തതാണ് നജീസ്. ഒക്കെ വെരി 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 സിമ്പിൾ ആണ് അല്ലേ? അടുത്തത് നമ്മളോട് ചോദിച്ചെന്താ? വെള്ളം മൂന്ന് വിധത്തിൽ രണ്ടെണ്ണം എഴുതാനാ. അപ്പോൾ തൊഹൂറ്, ത്വാഹിർ അല്ലെങ്കിൽ തൊഹൂറ് നജിസും ഒക്കെ എഴുതിയാൽ മതി. അടുത്ത നജിസുകൾ മൂന്ന് വിധം. അതും നമ്മൾ ചെറിയ ക്ലാസ് മുതൽ പഠിക്കാൻ. നജിസുകൾ മൂന്ന് വിധം ഏതൊക്കെയാണ്? മുഗല്ലല്, മുത്തവസിത്ത്, മുഖഫഫ് അല്ലേ? ഇതാ മുഗല്ലല്, പിന്നെ മുത്തവസിത്ത്, അടുത്ത് മുഖഫഫ്. മുഖഫഫ് ഈ മുഗല്ലലായ നജിസ് പറഞ്ഞാൽ നായും പന്നിയും. അവിടെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഗല്ലല് നജിസ മുഗല്ലലായ നജിസ് ആയി കഴിഞ്ഞാൽ അത് വൃത്തിയാക്കേണ്ടത് എങ്ങനെ, ഈ മൂന്ന് നജിസും വൃത്തിയാക്കേണ്ട രൂപം എങ്ങനെ, അത് പ്രത്യേകം പഠിക്കണം. അതെന്താണ്? ആദ്യം നജിസിനെ നീക്കണം, എന്നിട്ട് പിന്നെ ഇവിടെ ഏഴ് തവണ കഴുകണം അല്ലേ? ഇവ കൊണ്ട് മലിനമായാൽ ഏഴ് തവണ കഴുകണം. അതിലൊന്ന് ശുദ്ധിയുള്ള മണ്ണ് കലക്കിയ ശുദ്ധിയായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. ഇതല്ലേ അടുത്ത നിയമം? മുഗല്ലലായ നജിസായി കഴിഞ്ഞാൽ ഏഴ് തവണ കഴുകണം, അതിലൊന്ന് ശുദ്ധിയുള്ള മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. ഇനി മുത്തവസീത്ത് വൃത്തിയാക്കൽ എങ്ങനെയാണ്? നജിസിന്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. മുത്തവസീത്ത് നജിസ അതുകൊണ്ട് മുത്തവസീത്ത് കൊണ്ട് മലിനമായ എങ്ങനെ കഴുകേണ്ടത്? നജിസിന്റെ നിറം, മണം, രുചി, മൂന്നെണ്ണം. നിറം, മണം, രുചി, നിറം, മണം, രുചി. ഏഹ് നിമറു, നിമറു എന്ന് പഠിച്ചാൽ മതി. നിമറു അഥവാ നിറം, മണം, രുചി, നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നവരെ കഴുകണം. ഇനി മുഖഫഫായ നജിസ് കൊണ്ട് മലിനമായ എന്ത് ചെയ്യണം?
നജിസിനേക്കാൾ കൂടുതൽ വെള്ളം കൂടി കുടഞ്ഞാൽ മതി. ഇവിടെ നജിസിനേക്കാൾ കൂടി എഴുതി കൊടുക്കുക. അപ്പോൾ നജിസിനേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി. ഇത് മൂന്ന് ഈ പാഠത്തിൽ നിന്ന് മനസ്സിലാക്കി വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്ത നജിസുകൾ മൂന്ന് വിധം നമ്മൾ പറഞ്ഞു. അടുത്ത് കുറഞ്ഞതാണെങ്കിൽ മാത്രം പൊറുക്കപ്പെടുന്ന രക്തം. കുറഞ്ഞതാണെങ്കിൽ മാത്രം രക്ത രക്തം പൊറുക്കപ്പെടും. ആ രക്തം ഏതാണ്? ഇതാ തരിമൂക്ക് പൊട്ടി ഒലിച്ച രക്തം. ഏത് രക്തം? തരിമൂക്ക് പൊട്ടി ഒലിച്ച രക്തം. പിന്നെ ഹൈല് രക്തം. പിന്നെ മുഗല്ലൽ അല്ലാത്ത അന്യരക്തം. ഏതൊക്കെ മൂന്ന് രക്തങ്ങളാണ് കുറച്ചുള്ളൂ, എന്നാ പിന്നെ അതിന് അഫുണ്ട്, ഇളവുണ്ട്. ഏതൊക്കെയാണ്? തരിമൂക്ക് പൊട്ടി ഒലിച്ച വെള്ള രക്തം, പിന്നെ ഹൈല് രക്തം, പിന്നെ മുഗല്ലൽ. ഈ മുഅല്ലൽ അല്ലാത്ത അന്യരക്തം, മുഅല്ലൽ അല്ലാത്ത അന്യരക്തം. ഈ മൂന്നെണ്ണത്തിന് എന്തുണ്ട്? കുറഞ്ഞ രക്തമാണെങ്കിൽ അതിന് വിട്ടുവീഴ്ചയുണ്ട്. പിന്നെ അത് നജിസായിട്ട് കണക്കാക്കേണ്ട ആവശ്യമില്ല. അടുത്തത് വുളുവിന്റെ സുന്നത്തുകൾ. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന വുളുവിന്റെ സുന്നത്തുകൾ ഇഷ്ടം പോലെ നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഇതാ സംസാരിക്കാതിരിക്കുക, പിന്നെ തുടർച്ചയായി ചെയ്യല്, അവയവങ്ങൾ തേച്ച് കഴുകല്, പിന്നെ മടമ്പ് പീളക്കുഴി മുതലായ സൂക്ഷിച്ച് കഴുകല്, വുളുവിന്റെ ബാക്കിയുള്ള വെള്ളം അല്പം കുടിക്കല്, അങ്ങനെ കിബിലക്ക് മുന്നിടല്, അങ്ങനെ ഇഷ്ടം മിസ്വാക്ക് ചെയ്യല്, ഇതൊക്കെ വുളുവിന്റെ സുന്നത്തല്ലേ? ഇഷ്ടം പോലെ വുളുവിന്റെ സുന്നത്തുണ്ട്, അതൊക്കെ എല്ലാവർക്കും കിട്ടും. അടുത്ത് നിഫാസ് എന്നാൽ എന്ത്? നിഫാസ് എന്നാൽ എന്ത്? ഹൈല് എന്നാൽ എന്ത്? ഇസ്തിഹാദത്ത് എന്നാൽ എന്ത്? മൂന്ന് സംഗതി അവിടെ നമുക്ക് പഠിക്കാനുണ്ട്. ഏതൊക്കെ? ഹൈല്, നിഫാസ്, ഇസ്തിഹാദത്ത്. ഇതാ ഹൈല് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈല് എന്ന് പറഞ്ഞാൽ ആർത്തവ രക്തം. ഗർഭാശയത്തിന്റെ അങ്ങേയറ്റത്തിന് ചില പ്രത്യേക സമയങ്ങൾ പുറപ്പെടുന്ന രക്തമാണ് ഹൈല് രക്തം. ഇവിടെ മൂന്ന് കണക്കുണ്ടാവും, ചുരുങ്ങിയത്, സാധാരണ, മാക്സിമം അല്ലേ? അത് എല്ലാവർക്കും അറിയണതാണ്. ചുരുങ്ങിയ പ്രായം എത്രയാണ്? ഒമ്പത് വയസ്സാണ് പിന്നെ ചുരുങ്ങിയ പ്രായം. പിന്നെ പിന്നെ ഹൈല് രക്തം ചുരുങ്ങിയത് എത്രയാണ്? ഒരു ദിവസം. ചുരുങ്ങിയത് ഒരു ദിവസം, സാധാരണ ആറ് ദിവസം, മാക്സിമം പതിനഞ്ച് അല്ലേ? ഒന്ന്, ആറ്, ഏഴ്, പതിനഞ്ച്. ഏതൊക്കെ? ഏറ്റവും ചുരുങ്ങിയത്, പിന്നെ ചുരുങ്ങിയത് മിനിമം മിനിമം ഒരു ദിവസം, പിന്നെ സാധാരണ ഓർഡിനറി ആറോ ഏഴോ ദിവസം, മാക്സിമം പതിനഞ്ച് ദിവസം. അടുത്ത നിഫാസ്. നിഫാസ് എന്ന് പറഞ്ഞാൽ എന്താ? നിഫാസ് രക്തം എന്ന് പറഞ്ഞാൽ എന്താ? പ്രസവം കഴിഞ്ഞ ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തം. എന്തൊക്കെ? പ്രസവം കഴിഞ്ഞ ശേഷം, പ്രസവം കഴിഞ്ഞ ശേഷം പിന്നെ പതിനഞ്ച് ദിവസം കഴിയും മുമ്പ്, പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തമാണ് നിഫാസ്. പിന്നെ അതിന്റെ ഏറ്റവും ചുരുങ്ങിയത് എന്താണ്? കുറഞ്ഞ സമയം. പിന്നെ സാധാരണ നാൽപ്പത് ദിവസം, കൂടിയാൽ അറുപത്, നാൽപ്പത് അറുപത്. അപ്പോൾ വിത്തിൻ സെക്കൻഡ് അഥവാ കുറഞ്ഞ സമയം, പിന്നെ സാധാരണ നാൽപ്പത്, പിന്നെ അതിലേക്ക് ഇരുപത് കൂട്ടുക, അതാണ് മാക്സിമം. പിന്നെ ഇസ്തിഹാദത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്തിഹാദത്ത് അതും കൂടി പഠിക്കുക. എന്താ? ഹൈലിന്റെയോ നിഫാസിന്റെയോ സമയത്തല്ലാതെ ഉണ്ടാകുന്ന രക്തമാണ് ഇസ്തിഹാദത്ത്. ഡക്ക് ക്ലിയർ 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 അല്ലേ? ഒന്ന് ഹൈല് പഠിച്ചു, രണ്ട് നിഫാസ്, മൂന്ന് എന്താണ്? ഹൈലിന്റെയോ നിഫാസിന്റെയോ സമയത്തല്ലാതെ ഉണ്ടാകുന്ന രക്തം. ഓക്കെ, അത് റെഡി. അടുത്തത് സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്താണ് എന്ത്? എന്താണ് സുന്നത്ത് നിസ്കാരം? ഇതാ സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് അസ്സലാത്ത ജാമിയ എന്ന് വിളിക്കൽ സുന്നത്താണ്. എന്തൊക്കെ? അസ്സലാത്ത ജാമിയ. പിന്നെ മുസ്ലിം ആവുക, വകതിരിവുള്ളവനാവുക, സമയമാവുക, പദങ്ങളുടെ ഇടയിൽ തുടർച്ച ഉണ്ടാവുക, പിന്നെ തെർത്തീബ് തെർത്തീബാക്കുക, ജമാഅത്തിനാണെങ്കിൽ ജഹ്റാക്കുക മുതലായവ ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഷർത്തുകളാണ്. ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഷർത്തുകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇത് എഴുതിയാൽ മതി. ഏതൊക്കെ? മുസ്ലിം ആവണം, പിന്നെ ആൾക്ക് വകതിരിവുണ്ടാവണം, പിന്നെ സമയമായതിനു ശേഷം എന്ത് ചെയ്യാൻ പാടുള്ളൂ? ബാങ്ക് കൊടുക്കാൻ പാടുള്ളൂ. എന്തൊക്കെ? മുസ്ലിം ആവുക, വകതിരിവുള്ളവനാവുക, സമയമാവുക, പദങ്ങളുടെ ഇടയിൽ തുടർച്ച ഉണ്ടാവണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറഞ്ഞ ഒരു മൂന്നെണ്ണം നിങ്ങൾ പഠിക്കുക കേട്ടോ. അപ്പോൾ അതവിടെ മനസ്സിലായി. പിന്നെ സുന്നത്ത് നിസ്കാരങ്ങൾക്ക്, ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങൾക്ക് വിളിക്കേണ്ട എന്താണ്? അസ്വലാത്ത ജാമിഅ. പിന്നെ അടുത്ത ചോദ്യം, ഇക്കാമത്തിന്റെ രണ്ട് കലിമത്ത് കലിമത്തുകൾ കേൾക്കുമ്പോൾ പറയേണ്ടത് എന്താണ്? അതായത് ഇക്കാമത്തിൽ കതുക്കാമത്തി സലാത്തു കതുക്കാമത്തി സലാ എന്ന് കേൾക്കുമ്പോൾ എന്താണ് പറയേണ്ടത്? എന്താ പറയേണ്ടത്? എല്ലാവർക്കും അറിയോ? ഇതാ അഖാമഹല്ലാഹു അദാമഹ വജഅലനി മിൻ സ്വാലിഹി അഹ്ലിഹ. കണ്ടില്ലേ? അഖാമഹല്ലാഹു അദാമഹ വജഅലനി മിൻ സ്വാലിഹി അഹ്ലിഹ. അതേപോലെ ഇവിടെ വേറെ ദിക്റുണ്ട്, ഹയ്യാല സ്വലാ ഹയ്യാൽ ഫല കേൾക്കുമ്പോൾ എന്താ പറയണ്ടത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. എന്താണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. പിന്നെ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് സുബൈ ബാങ്കിൽ പറയണം അല്ലേ? സുബൈ ബാങ്കിൽ എന്താ പറയണ്ടത്? അസ്സലാത്തു ഖൈറും മിനൻ നൗം. അത് കേൾക്കുമ്പോൾ എന്താ പറയണ്ടത്? സ്വദഖത്ത വബരീർത്ത. അതൊക്കെ എല്ലാവർക്കും അറിയും. പിന്നെ ഇതാ സ്വദഖത്ത വബരീർത്ത. എന്താണ് സ്വദഖത്ത വബരീർത്ത? പിന്നെ ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും മുമ്പും ശേഷവും നബി തങ്ങളുടെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തും സലാമും ചൊല്ലൽ സുന്നത്താണ്. അത് ഓർത്തു വെക്കുക. അടുത്തത് അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. ഇക്കാമത്തിന്റെ രണ്ട് കലിമത്തുകളും. അടുത്ത ഹയാലത്തുകൾ അതാ പറയേണ്ടത് എന്താണ്? എന്താണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. അടുത്ത ഉത്തരം എഴുതാം. രണ്ട് ബാങ്ക് സുന്നത്തുള്ള നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് ബാങ്ക് സുന്നത്തുള്ള നിസ്കാരങ്ങൾ ഏതൊക്കെയാ? ഇതാ സുബഹ് ജുമ. ഏതൊക്കെയാണ്? സുബഹ് ജുമ, സുബഹ് ജുമ. ഓർത്തില്ലേ? സുബഹ് ജുമ. അടുത്ത് തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം. തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർമ്മ വേണം. ഇതാ വുളു മുറിയുന്ന കാര്യങ്ങൾ കൊണ്ട്, വുളു മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണല്ലേ ആ സംഗതികളൊക്കെ. പിന്നെ മുർത്തദ്ദാവൽ കൊണ്ട്, വെള്ളമില്ലാത്തതിന് വേണ്ടി ചെയ്ത തയമ്മും വെള്ളം ലഭിക്കൽ കൊണ്ടും. ഏതൊക്കെ മൂന്ന് കാര്യങ്ങൾ? വുളു മുറിയുന്ന കാര്യങ്ങൾ ഫുള്ള്. പിന്നെ മുർത്തദ, മുർത്തദ പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക, ഒരാൾ യുക്തിവാദിയാവുക, എക്സ് മുസ്ലിം ആവുക, അങ്ങനെ എന്തെങ്കിലും ആവുക. അപ്പോൾ അതുകൊണ്ട് എന്താവും? അയാൾ തയമ്മും ബാത്തിലാവും. പിന്നെ മൂന്നാമത്തെ എന്താണ്? വെള്ളമില്ലാത്തതിന് വേണ്ടി ചെയ്ത തയമ്മും വെള്ളം കിട്ടലോടുകൂടി എന്താവും? ആ തയമ്മും ബാത്തിലാവും. അപ്പൊ മൂന്ന് കാരണങ്ങളാണ് ഉള്ളത്. അതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത് ഇസ്തിഹാലത്ത് അണ്ടാ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞു ഇസ്തിഹാലത്ത് എന്നാൽ എന്ത്, ഒന്നുകൂടി ഓർക്കുക, റിപ്പീറ്റ് ചെയ്യണം നല്ലതാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണം നല്ലതാണ്. ഇസ്തിഹാലത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഹൈലിന്റെയോ നിഫാസിന്റെയോ സമയത്തല്ലാതെ ഉണ്ടാകുന്ന രക്തം. അപ്പോൾ അവിടെ ഇത് ഹൈൽ പറഞ്ഞാൽ എന്തായിരുന്നു? ഗർഭാശയത്തിന്റെ അങ്ങേയറ്റത്തിന് ചില പ്രത്യേക സമയങ്ങൾ പുറപ്പെടുന്നു. നിഫാസ് പറഞ്ഞാൽ എന്തായിരുന്നു? പ്രസവിച്ച കഴിഞ്ഞ ശേഷം പതിനഞ്ച് ദിവസം. ഓക്കെ ഓക്കെ നെക്സ്റ്റ് നെക്സ്റ്റ് രണ്ട് ബാങ്ക് സുന്നത്തുൽ നിസ്കാരം ഇസ്തിഹാലത്ത്. അടുത്ത് പല്ലിലും നാവിലും എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? ഇതാ ഇവിടെ കുറച്ച് മസാല പറയേണ്ടത് നോക്കിക്കോളൂ. മൂന്ന് പ്രാവശ്യത്തിന് കൂടുതലാക്കല് എന്താണ്? കറാഹത്താണ്. ഏയ് വുളു എടുക്കുമ്പോൾ മൂന്ന് വട്ടമാണ് മുഖം കഴുകേണ്ടത്, അവിടെ നാല് വട്ടം കഴുകൽ എന്താണ്? കറാഹത്താണ്. മൂന്നിൽ കൂടുതലാക്കൽ എന്താണ്? കറാഹത്താണ്. ഇനി മൂന്നിൽ ചുരുക്കി രണ്ടു വട്ടം കഴുകലാണെങ്കിലോ അതും കറാഹത്താണ്. മനസ്സിലായോ? മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതലാക്കാനും പാടില്ല, മൂന്നിൽ ചുരുക്കാനും പാടില്ല. രണ്ടും തന്നെ ഹറാമില്ല, പക്ഷെ എന്താണ്? കറാഹത്താണ്. ഹറാം പറഞ്ഞാൽ കുറ്റം കിട്ടും, കുറ്റം കിട്ടുന്നില്ല, പക്ഷെ കറാഹത്താണ്, നബിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അടുത്ത് നോമ്പുകാർ ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യലും കറാഹത്താണ്. എന്തൊക്കെ? നോമ്പുകാർ ഉച്ചക്ക് ശേഷം ഉച്ചക്ക് ശേഷം പല്ല് തേക്കരുത്, അത് കറാഹത്താണ്. അടുത്തത് അപ്പൊ രണ്ട് മൂന്ന് കാര്യം അവിടെ പഠിച്ചു. ഒന്ന്, ഉച്ചയ്ക്ക് ശേഷം നോമ്പുകാർ പല്ല് തേക്കല്, പിന്നെ മൂന്ന് പ്രാവശ്യത്തെക്കാൾ കൂടുതലാക്കലും മൂന്ന് പ്രാവശ്യത്തെ കുറഞ്ഞാക്കലും കറാഹത്താണ്. ഏത് ഓതെടുക്കുമ്പോൾ. അടുത്ത് പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. എങ്ങനെ? പല്ലിൽ അകലത്തിൽ, പിന്നെ മിസ്വാക്ക് നാവിൽ നീളത്തിൽ. അപ്പൊ പല്ലിൽ വീതിയിൽ വീതിയിലും പിന്നെ നാവിൽ നീളത്തിലുമാണ്. അതിന് വിപരീതമായി ചെയ്യൽ കറാഹത്താണ്. അപ്പോൾ പല്ലിൽ വീതിയിന് പകരം നീളത്തിലും പിന്നെ നാവിൽ വീതിയിലും ആക്കിയാൽ എന്താവും? കറാഹത്താകും. മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ വിധി എന്താണ്? കറാഹത്ത്. ഓർത്തു വെക്കുക. അടുത്ത മുസ്ഹഫ് മുഖഫഫായ നജസ് ശുദ്ധിയാക്കേണ്ടത് എങ്ങനെ? നമ്മൾ നേരത്തെ പഠിച്ചു, മൂന്ന് നജസുകൾ ശുദ്ധിയാക്കേണ്ട രൂപം നമ്മൾ പഠിച്ചു അല്ലെ? അവിടെ നമ്മൾ പറഞ്ഞിരുന്നു മുഖഫഫായ നജസ് ശുദ്ധിയാക്കേണ്ടത് എങ്ങനെയാണ്? നജസിനേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കുടഞ്ഞാൽ മതി, ശ്രദ്ധിക്കുക, കുടഞ്ഞാൽ മതി. അടുത്തത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പിന്നെ ഫൽ യുഅദ്ദിൻ ഇദാ ഹളറത്ത് ലക്കും അഹദു അഹദുക്കും സ്വലാത്ത്. അപ്പൊ ക്രമത്തിലാക്കാനാണ്. അപ്പോൾ നമ്മളെ ബാങ്കിന്റെ പാടുന്ന ബാങ്കിന്റെ പാടുന്ന ഇഷ്ടം പോലെ ചോദ്യമായി അല്ലേ? നോക്കിക്കോളൂ. ഇദാ ഹളറത്തി സ്വലാത്തു ഫൽ യുഅദ്ദിൻ ലക്കും അഹദുക്കും. നിസ്കാരത്തിന് എന്തായി ഹാജറായി കഴിഞ്ഞ നിസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ നിങ്ങളിൽ ആരെങ്കിലും ബാങ്ക് വിളിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഇദാ ഹളറത്തി സ്വലാത്തു ഫൽ യുഅദ്ദിൻ ഫൽ യുഅദ്ദിൻ ലക്കും അഹദുക്കും. ഓക്കെ, അത് പഠിക്കുക. അടുത്തത് പൂരിപ്പിക്കാം. രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം ഡാഷ് മുത്തനജ്ജിസാകും. വേറെ കാര്യം പറയണ്ട, അസിവാക്കും അത്ഹറത്തുൽ ഫമി മർലാത്തുൽ റബ്ബ്. ഇത് പരീക്ഷയ്ക്ക് വരാറുണ്ട് കേട്ടോ, കൊല്ല പരീക്ഷ പൊതുപരീക്ഷയ്ക്കൊക്കെ വരുന്ന ചോദ്യമാണിത്. ഇത് ഓർത്ത് വെച്ചോളി. അസിവാക്കും അത്ഹറത്തുൽ ഫമി ഡാഷ് മർലാത്തുൽ റബ്ബ് പൂരിപ്പിക്കാൻ വരും. ഇതാ രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം നജിസ് ചേർന്നാൽ തന്നെ നജിസ് ചേർന്നാൽ തന്നെ മുത്തനജിസാകും. പഠിച്ചു വെക്കുക. ഇതാണ് ഇവിടെ ചോദ്യം. എന്ത്? രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം ഡാഷ് എന്താ? നജിസ് ചേർന്നാൽ തന്നെ മുത്തനജിസാകും. അത് നജിസ് ചേരൽ കൊണ്ട് തന്നെ എന്താകും? മുത്തനജിസാകും.
രണ്ട് കുല്ലത്ത് ഉണ്ടെങ്കിൽ പകർച്ച ആയാൽ മാത്രമേ മുത്തനജിസ് ആവുള്ളൂ. അതായത് രണ്ട് കുല്ലത്ത് വെള്ളമുണ്ട്, ഇരുന്നൂറ് ലിറ്റർ വെള്ളമുള്ള ഒരു ബക്കറ്റ് അല്ലെങ്കിൽ ഒരു ടാങ്ക് അല്ലെങ്കിൽ ഒരു ഡ്രം, അതിനകത്ത് ഇരുന്നൂറ് ലിറ്റർ വെള്ളമുണ്ട്, അതിലേക്ക് നജിസ് വീണു, ഒരു പല്ലി പല്ലിക്കാഷ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിലേക്ക് വീണു. അങ്ങനെ വീണ് കഴിഞ്ഞാൽ മുത്തനജിസ് ആവൂല. എങ്ങനെയാണെങ്കിൽ മാത്രം ആ വെള്ളത്തിന്റെ കളർ മൊത്തം മാറുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വ്യത്യാസങ്ങൾ ആ വെള്ളത്തിന് വരുമ്പോൾ മാത്രമേ എന്താകുള്ളൂ, ആ വെള്ളം അഴുക്കുള്ളതായി മുത്തനജിസായിട്ട് കണക്കാക്കുള്ളൂ. രണ്ട് കൊല്ലത്തിൽ ചെറിയ വെള്ളമാണ്, ഒരു ബക്കറ്റ് വെള്ളമേ ഉള്ളൂ, ഇരുന്നൂറ് ലിറ്റർ ഒന്നും ഇല്ല, ഒരു അമ്പത് ലിറ്റർ വെള്ളമേ ഉള്ളൂ. അതിലേക്ക് ഒരു പല്ലി എന്താക്കി കാഷ്ടിച്ചു. എന്നാൽ കാഷ്ടിക്കലോട് കൂടിയ മുത്തനജീസായി. വെള്ളത്തിന്റെ കളർ മാറിയിട്ടില്ലെങ്കിൽ എന്തായി? മുത്തനജീസായി. എന്താ കാരണം? എന്താ കാരണം? അത് രണ്ട് കൊല്ലത്തിൽ കുറഞ്ഞ വെള്ളമാണ്. ഓക്കെ ഓക്കെ അടുത്ത മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന ഡാഷ് ഏറ്റവും ഡാഷ് നിസ്കാരം. ഇതാ മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് കണ്ടില്ലേ? അപ്പൊ ഇതാണ് ഇവിടെ പൂരിപ്പിക്കാൻ വന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ചോദ്യ പേപ്പർ ഫുള്ള് റിവൈസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇതുപോലെ എല്ലാ വർഷത്തെയും ക്വസ്റ്റ്യൻ പേപ്പർ നോക്കലാണ് ഏറ്റവും നല്ല പരിഹാരം. എല്ലാവരും ഉഷാറായി പഠിക്കുക. അസ്സലാമു അലൈക്കും.